ഹലോ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പോൾ കല്യാണിക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണിനെ രാത്രിയൊക്കെ ഞാൻ പഠിപ്പിച്ചൊക്കെ വെക്കും. എങ്കിലും രാവിലെ ഒന്നും കൂടെ ആൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താൽ മാത്രമേ ആൾക്ക് ചിലപ്പോൾ കിട്ടുള്ളൂ. എന്നാലും എന്തെങ്കിലുമൊക്കെ ആൾ തെറ്റിക്കാറുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ കേട്ടോ. അപ്പോൾ പോകാറായി, ബസ് വരാറായി. ആ ഒരു സമയത്താണ് കല്യാണിക്ക് കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ അവൾ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുറേയും കൂടെ കാര്യങ്ങളും കൂടെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി ഇതൊക്കെ കിടന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ ഭയങ്കര ചിരിയാണ്. ആൾക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ഒക്കെ തമാശയായിട്ടൊക്കെയാണ് തോന്നുന്നത്. അപ്പോൾ അവൻ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ കളിയാക്കിയും കൊണ്ടേ ഇരിക്കും കേട്ടോ. പിന്നെ കല്യാണി പോയി പെട്ടെന്ന് തന്നെയാണ് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് തൃപ്രയാറ് വരെ പോകേണ്ട വന്നു കേട്ടോ. അപ്പം കല്യാണി പോകുന്നത് വരെ ഞാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് തന്നെയാണ് ഒരു അത്യാവശ്യ കാര്യം വന്നു, തൃപ്രയാറ് വരെ പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഞാനാണെങ്കിൽ എങ്ങോട്ടും പോകാനില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കറി വെക്കൽ ചാറുകറിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ വെക്കാമെന്നൊക്കെ വിചാരിച്ച് അതൊക്കെ ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു അത്യാവശ്യമായിട്ട് പോവേണ്ട വന്നത്. അപ്പോൾ വേഗം കറികളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കണ്ണനെയൊക്കെ റെഡിയാക്കിയിട്ട് ഞാനും കണ്ണനും കൂടെ പോകാനായിട്ട് നിൽക്കാനായിട്ട്. അപ്പോൾ അമ്മയുണ്ട് കൂടെ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ജോലിക്ക് പോയി പെട്ടെന്ന് തന്നെ ഒരു അത്യാവശ്യം വന്നാൽ ചേട്ടന് പെട്ടെന്ന് തന്നെ വിളിച്ച് വരുത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ണനെയും കൊണ്ട് കുറേ നാളായിട്ടുണ്ട് ഞാൻ ബസ്സിലൊക്കെ കയറിയിട്ട്. പക്ഷേ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് അവനെയും കൊണ്ട് കയറാനായിട്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇരിഞ്ഞാലക്കുട വരെ എനിക്ക് ബസ്സിൽ പോകാനായിട്ടൊരു ധൈര്യക്കുറവുണ്ട്. ഞാൻ തന്നെ ബസ്സിൽ ബാഗൊക്കെ ആയിട്ട് കയറുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇരിഞ്ഞാലക്കുട വരെ ഓട്ടോ വിളിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഞാൻ കണ്ണൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയാണ്, കണ്ണാ നമുക്ക് പോവാം, ഒരിടം വരെ പോകണം, ടാറ്റ പോകണം, ബസ്സിലാണ് നമ്മൾ പോകുന്നത്, kannan ബലമൊന്നും പിടിക്കരുത്, ബലം പിടിക്കാണ്ട് നല്ല കുട്ടിയായിട്ട് അടങ്ങി അമ്മയുടെ തോളിൽ കിടക്കണം, അല്ലെങ്കിൽ അമ്മ വീഴും എന്നൊക്കെ ഞാൻ ഇവന് ഇവിടെ നിന്ന് ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ വെറുതെ പറയുന്നത് ഒരു കാര്യമൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവനനുസരിച്ചു കേട്ടോ. എനിക്കതാണ് വളരെ അധികം അത്ഭുതമായത്. ഇവൻ ഇവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ കയറുമ്പോഴും സ്റ്റാൻഡിലും ഒക്കെ ബലം പിടുത്തവും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ആൾ ബസ്സിൽ കയറിയിട്ടാണെങ്കിൽ ഇങ്ങനെ ഓട്ടോറിക്ഷയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് കണ്ടില്ലേ ചാടിത്തുള്ളിയൊക്കെയാണ് ആളിരിക്കുന്നത്. ഭയങ്കര ബലം പിടുത്തവും ഭയങ്കര ചാട്ടം തുള്ളലും സന്തോഷമാണ് ആൾക്ക്, ഭയങ്കര സന്തോഷം. കുറേ നാളുകൾക്ക് ശേഷമല്ലേ ഞാനും അവനും കൂടെ തന്നെ ഒരു യാത്ര, അല്ലെങ്കിൽ ഇപ്പോൾ അച്ഛൻ്റെയൊക്കെ കൂടെയല്ലേ എങ്ങോട്ടും പോകാറുള്ളത്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഓട്ടോറിക്ഷയിലൊക്കെ ഉള്ളപ്പോൾ. പക്ഷേ ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോൾ അവിടെ അമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മയെ കണ്ടു. പിന്നെ അവിടെ അപ്പോൾ തന്നെ തൃപ്രയാറ് ബസ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിൽ കയറി ഇരുന്നപ്പോഴും അവൻ ഓട്ടോറിക്ഷയിലും കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ ആൾ ഒന്ന് അടങ്ങി ഒതുങ്ങിയൊക്കെ ആയി തുടങ്ങി. ആ കയറുന്ന ഫസ്റ്റ് ടൈമിലാണ് ആൾ ഒന്നിങ്ങനെ ചാടി തുള്ളി നമുക്ക് പിടിച്ചാൽ കിട്ടില്ലാത്തതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞും തിരിഞ്ഞും അങ്ങനെയൊക്കെ പോകും കണ്ടു. ഇപ്പോൾ ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ അത്. ഓട്ടോറിക്ഷയിലും ആൾ നല്ല ഡീസൻ്റൊക്കെ ആയിട്ട് തന്നെ ഇരുന്ന് തുടങ്ങി. ബസ്സിൽ കയറിയപ്പോഴും കുറച്ച് നേരത്തേക്കൊക്കെ ആൾ ഭയങ്കര ചാട്ടവും തുള്ളലും അതൊക്കെയായിരുന്നു. സ്റ്റാൻഡിൽ ബസ്സിൽ കയറിയിരുന്നു. അപ്പോൾ എന്താ പറയുക, എനിക്കിങ്ങനെ ബസ്സിലൊന്നിരുന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു കേട്ടോ ബസ്സിലൊക്കെ ഇരുന്നിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എങ്കിലും എടുക്കുന്നത്. അപ്പോൾ അവൻ ഭയങ്കര സന്തോഷത്തിലാണ് ബസ്സിലും. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുടെ ആ ഒരു കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ ആ സന്തോഷം. അത് കഴിഞ്ഞപ്പോൾ ആൾ കൂളായിട്ടോ. പിന്നെ ഞാൻ പറയുന്നത്, നമ്മളവിടെ എത്താൻ നേരത്ത് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാൻ, അവിടെ തൃപ്രയാറ് ഇറങ്ങുന്ന സമയത്ത് ഞാൻ തോളിലേക്ക് പിന്നെ എടുത്തിട്ടു. ബസ്സിൽ നിന്ന് ഇറങ്ങാനായിട്ട് ആ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴൊക്കെ ആൾ നല്ല എന്താ പറയുക, നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങി എൻ്റെ തോളിൽ ഇങ്ങനെ ഒരു ബലം പിടിക്കാണ്ട് ഇങ്ങനെ കിടന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ ഇറങ്ങിയിട്ടും കുറച്ച് ദൂരം നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വഴികളിലാണെങ്കിൽ ഒക്കെ അവനിങ്ങനെ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ കിടന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ നോക്കിയമ്മേ, അവൻ കിടക്കുന്ന നോക്കിയാൽ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങി കിടക്കുന്ന നോക്കി, ഇത്ര നേരം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് കുറച്ച് നേരം ആൾക്ക് ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ണാ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അമ്മ വീഴും, അമ്മ വീണ് കഴിഞ്ഞാൽ പൊന്നിന് ആരാ ഉള്ളത്, അമ്മ വീണ് കഴിഞ്ഞാൽ അമ്മയുടെ അവിടെ പൊട്ടില്ലേ, മുറിയില്ലേ, അപ്പം മോൻ നല്ലപോലെ അടങ്ങി കിടന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ലാണ്ട് നമുക്ക് സന്തോഷമായിട്ട് പോയി വന്നൂടെ, എൻ്റെ കുട്ടി ബലം പിടിക്കരുത് കേട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ അവനിങ്ങനെ ചെവിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളതൊക്കെ ഇങ്ങനെ മെമ്മറിയിൽ വെച്ചു എന്ന് തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ആളതേപോലെ തന്നെ ഞാൻ ആ ബസ് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവനെ തോളിലേക്ക് എടുത്തിട്ട സമയത്ത് അവൻ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങി. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ബലം പിടുത്തവും ഭയങ്കര പ്രശ്നങ്ങളാണ്, അവൻ്റെ ഹെൽത്ത് മൊത്തം പ്രശ്നങ്ങളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, എങ്ങനെ ഞാനിനി അവനെ എടുത്തുകൊണ്ട് പോകാനാണ്, ഇവനിങ്ങനെ ബലമൊന്നുമില്ല, ബലം ഇല്ലാണ്ടെന്നല്ല, ബലം ഭയങ്കരമായിട്ട് പിടിക്കാതെ അടങ്ങി ഒതുങ്ങി കിടക്കുമായിരുന്നെങ്കിൽ എനിക്ക് എന്ത് സുഖമായിട്ട് അവനെ യാത്രകളൊക്കെ കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് കുറേ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു അവനിങ്ങനെ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇങ്ങനെ കിടന്നപ്പോഴേ മനസ്സിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നിയിട്ടോ. അപ്പോൾ അധികം കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യമായിരുന്നു അത്. ഞാൻ അവൻ്റെ അടുത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും അവൻ വെറുതെ കേട്ട് പോവല്ലാതെ അവനത് അനുസരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു യാത്രയിലൂടെ എനിക്ക് മനസ്സിലായിട്ടോ. കണ്ടോ, ഞാൻ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ അവൻ കിടക്കുന്നത് കണ്ടോ, തോളിൽ ഇങ്ങനെ ചാച്ച് നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ അവൻ കിടന്നു തന്നു. എനിക്കിപ്പോൾ അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. അല്ലെങ്കിൽ കുടയൊക്കെ ചൂടുമ്പോൾ കുടയമ്മയ്ക്കൊക്കെ നോക്കാനായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യുക. അത് പാലത്തിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഞങ്ങളിങ്ങോട്ട് കടന്നേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പാലൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിടില്ല, ഇങ്ങനെ തള്ളി മറിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയെ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നല്ല കുട്ടിയായിട്ട് അവനിങ്ങനെ കിടന്നു. അപ്പം ഞാനെന്ന അമ്മയെ കുറച്ചെങ്കിലും അവൻ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വാക്കുകൾക്ക് അവൻ കുറച്ചെങ്കിലും വില കൽപ്പിക്കുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയൊന്നും പറയേണ്ട കാര്യങ്ങൾക്കൊന്നും ഉള്ളത് അവനായിട്ടില്ല. അവനറിയാണ്ടാണ് അവൻ പല കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാലും എൻ്റെ വാക്കുകളൊക്കെ അവൻ കുറച്ചെങ്കിലും ഉൾക്കൊള്ളാൻ ശ്രമിച്ചു തുടങ്ങി എന്നൊക്കെയുള്ളത് ആകുമ്പോഴേ എനിക്കന്ന് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ അവൻ്റെ അടുത്ത് എനിക്ക് പേടിയായിരുന്നു, കുറേ നാളുകൾക്ക് ശേഷമായതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ബസ്സിന് പോകാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറേ പറഞ്ഞു, അവൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നത് പോലെ പറഞ്ഞു, കണ്ണാ അങ്ങനെ ചെയ്യരുത് കേട്ടോ പ്ലീസ്, അമ്മ വീഴുവേ, എൻ്റെ പൊന്നല്ലേ ചക്കരയല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെയൊക്കെ പോയിട്ട് പിന്നെ ഓട്ടോറിക്ഷയിലൊക്കെ കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നു, ഇവനൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ കരുതി. പക്ഷേ ആ ഒരു സ്പോട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അവൻ അനുസരിക്കാൻ തുടങ്ങി. എനിക്ക് എവിടെയാണോ ശ്രദ്ധിക്കേണ്ടത്, നമ്മ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്, ഓട്ടോയിലിരിക്കുന്ന സമയത്ത് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഓട്ടോയിലിരിക്കുന്ന സമയത്തും ബസ്സിലിരിക്കുന്ന സമയത്തും ഒക്കെ അവൻ ഇങ്ങനെ ബലം പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഏത് മൊമെൻറ്റിലാണോ എനിക്കവൻ സപ്പോർട്ടായിട്ട് നിൽക്കേണ്ടത്, ആ മൊമെൻറ്റ് എത്തിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ അതുപോലെ തന്നെ ചെയ്തു. അപ്പോൾ ഞാൻ ശരിക്കും ആ ഒരു ഭാഗവും ആ ഒരു കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അതവൻ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞത് ഉൾക്കൊണ്ടത് കൊണ്ടാണല്ലോ അവൻ അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ അതെനിക്ക് ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ എനിക്കത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയ കാര്യമാണ്. കാരണം ഇപ്പോൾ അവൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ്. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കുറേ അധികം ബുദ്ധിമുട്ടുകളിലൂടെയാണ് കണ്ണൻ്റെ ശാരീരികാവസ്ഥ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ അവൻ കൺട്രോൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും ചിലപ്പോൾ അവന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് അവൻ ഓരോ കാര്യങ്ങളും ചെയ്തപ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.